ഇപ്പോഴത്തെ ഭരണത്തിനേയും കാട്ടി നല്ല മികച്ച ഭരണമായിരിക്കും.
ആഗ്രഹിക്കുന്നുണ്ട്, വോട്ട് ചെയ്യുമോ അറിയില്ല, പക്ഷേ ബി ജെ പി വരണം ഞാൻ ആഗ്രഹിക്കുന്നു.
കേരളത്തിൽ വന്ന വികസനം ഉണ്ടാവും.
അതുകൊണ്ടാണ് പിണറായി വിജയൻ ഇപ്പം കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്.
ഭരണത്തിൽ വന്നാൽ കുട്ടിച്ചോറേ ഉണ്ടാവുള്ളൂ.
ഇപ്പോൾ ഇത്രയും വണ്ടികൾ പോകുന്നു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പേടിയുള്ളൊരു മുഖ്യമന്ത്രിയാണ്.
എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും മാറി മാറിയുള്ള ഭരണത്തിൽ മനം മടുത്തിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. ഒരു മാറ്റം വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനാൽ ഒരുപക്ഷെ കേരളത്തിൽ ബി ജെ പി വന്നാൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക? ജനങ്ങളുടെ വാക്കുകളിലൂടെ തന്നെ നമുക്കതൊന്ന് കേട്ടു നോക്കാം. ബി ജെ പി കേരളത്തിലെ ഭരണത്തിൽ വരികയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും കേരളത്തിൽ ഉണ്ടാവുക?
നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവും.
ഉണ്ടാവും. എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്ന് താങ്കളുടെ തോന്നുന്നത്?
മോദി വിചാരിക്കുമ്പോൾ ബുദ്ധിമാനല്ലേ അങ്ങനെ നിങ്ങൾക്കറിയാലേ, ഇന്നിപ്പോൾ ഓരോ സ്ഥലങ്ങളും മാറ്റങ്ങൾ വരുന്നില്ലേ, അതുപോലെ
കേരളവും വികസന പാതയിലൂടെ മുന്നേറും.
ജനങ്ങളും വിചാരിച്ചാൽ നടക്കും,
വിചാരിക്കണം.
വിചാരിക്കില്ലല്ലോ.
വന്നാൽ ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവുമായിരിക്കും, പക്ഷേ വരാനുള്ള ചാൻസ് കുറവാണ്.
കുറവാണ്.
കാരണം ഇവിടെ L D F U D എഫും ശക്തമാണ്. ആ എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ ഫോർട്ടി പെർസെൻറ്റ് വോട്ട് ഉണ്ട്, വോട്ട് ഷെയറുണ്ട്. ആ വോട്ട് ഷെയറിലോട്ട് ഇവിടെ ഇവിടെ ബി ജെ പിക്ക് കയറി പറ്റാൻ പറ്റത്തില്ല. വന്നാൽ വന്നാൽ നല്ല ലീഡർഷിപ്പും ആയിരിക്കണം. അവർ തമ്മിൽ അടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതറിയില്ലേ, നമ്മൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവിടെ വോട്ട് ഷെയർ കുറഞ്ഞു കുറഞ്ഞു പോണത്. പിന്നെ അതുപോലെ തന്നെ ബി ജെ പിയുടെ സപ്പോർട്ട് എൽ ഡി എഫിന് കൊടുക്കണുണ്ട്. അതുകൊണ്ടാണ് പിണറായി വിജയൻ ഇപ്പം കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. ആ അത് അവിടെയാണ് പ്രശ്നം. ബി ജെ പി ചെയ്യേണ്ടത് യഥാർത്ഥ ഫാക്ട് ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ എത്ര എത്ര കേസുകളാണ് എത്ര കേസുകളാണ് ഇവിടെ വന്നത്?
ചെയ്യുന്നില്ല കേന്ദ്രത്തിലുള്ളതുപോലൊരു ഭരണം നമ്മുടെ കേരളത്തിൽ വന്ന്
ആ കേസുകളിൽ എന്തെങ്കിലും ബാക്കപ്പ് ചെയ്യുന്നുണ്ടോ അവർ?
ഇല്ല ഇല്ല.
അല്ലെങ്കിൽ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടോ ബി ജെ പി? എന്തെങ്കിലും ചെയ്ത് അവർക്ക് അവർ പോസിറ്റീവായിട്ട് ഇവിടെ എന്തെങ്കിലും എടുക്കാൻ പറ്റുന്നുണ്ടോ? ആ ഒന്നും ചെയ്യില്ല. എല്ലാം സപ്പോർട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ബി ജെ പി പുറകോട്ട് പോകുന്നത്.
അതായത് ഇപ്പോൾ റോഡൊക്കെ ഇതാക്കി വീതി കൂട്ടിയുമ്പോൾ പ്രശ്നങ്ങളൊക്കെ വരും, അല്ല ഇതായിരിക്കും.
മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ടാവും.
വിശ്വസിക്കുന്നുണ്ട്. എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഉണ്ടാകാൻ പോവുക?
ഇവിടെ ഭരണം മാറ്റമൊന്നും ഉണ്ടാവില്ല, കുട്ടിച്ചോറേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാകത്തില്ല,
ഭരണത്തിൽ വന്നാൽ കുട്ടിച്ചോറേ ഉണ്ടാവുള്ളൂ ബി ജെ പി.
ഉണ്ടാകത്തുള്ളൂ.
അതെ, ഇത് തന്നെ ലാസ്റ്റ്.
അപ്പൊ ഏത് പാർട്ടി നമ്മളെ കേരളത്തിൽ ഭരിക്കുന്നതാ നല്ലത്?
ഏ ഇപ്പൊ ഭരിക്കുന്ന ആൾ തന്നെയാണ് നല്ലത്, എൽ ഡി എഫിനെ ഭരിക്കണത്.
ഏത് എൽ ഡി എഫിന്റെ മതി എന്ന് തന്നെയാണ്.
അല്ല വേറെ ആര് വന്നാലും കേരളം കുട്ടിച്ചോറ് തന്നെയാവും.
ഇപ്പം എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും കേരളത്തിൽ ഉണ്ടാകാൻ പോവുക?
വികസനം ഉണ്ടാകും. പിന്നെ ഇപ്പോഴത്തെ ഭരണത്തിനേയും കാട്ടി നല്ല മികച്ച ഭരണമായിരിക്കും.
ഭരണമായിരിക്കും.
അത്രയേ ഉള്ളൂ.
കേരളത്തിൽ ബി ജെ പി ഭരണത്തിൽ വരികയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും കേരളത്തിൽ ഉണ്ടാകാൻ പോവുക?
ഉണ്ടാകാൻ പോണെന്നേരം അവർ പൈസ ഉണ്ടാക്കണം തന്നെ മാറ്റം.
അതാ
ഏറ്റവും വലിയ മാറ്റം അത് തന്നെ, പൈസ ഉണ്ടാക്കണം.
നമ്മുടെ ജനങ്ങൾക്കൊരു മെച്ചം ഉണ്ടാകത്തില്ലെന്നാ.
അപ്പോൾ ജനങ്ങൾക്ക് ഒരു പങ്ക് തരും, എന്നിട്ട് മുക്കാൽ ശതമാനം അവർക്കുണ്ട്.
ഏത് പാർട്ടിയാണല്ലേ കേരളത്തിൽ ഭരിക്കുന്നത് നല്ലത്?
ഒരു പാർട്ടിയില്ല, അവരെ ജീവിത പ്രശ്നമാണ്.
ഇപ്പം മറ്റുള്ള സ്റ്റേറ്റിലെല്ലാം എങ്ങനെ കാണുന്നു അതുപോലെ ആയിരിക്കും ഇവിടെയും. കേരളം അവരുടെ കയ്യിൽ ഭരണം വന്നാൽ അങ്ങനെ വരുള്ളൂ. അത് വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട.
പോകുന്നത്?
കേരള ജനതയ്ക്ക് എല്ലാം ഒന്നുപോലെ വരില്ല, അതിൽ വ്യത്യാസം വരും.
ഇപ്പോഴുള്ള ഭരണം തുടരണമെന്ന്
അങ്ങനെ വന്നാൽ തന്നെ വ്യത്യസ്ത ഭരണമായിട്ട് വരുള്ളൂ വരുള്ളൂ അതേ ഉള്ളൂ.
വരെയുള്ളൂ. ഇപ്പോഴുള്ള ഭരണം തുടരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഇതുപോലുള്ള കേരളത്തിൽ ആഗ്രഹിക്കില്ലായിരുന്നു.
ആഗ്രഹിക്കില്ല ആരും.
ആഗ്രഹിക്കില്ല. വടക്കേ ഇന്ത്യ മറ്റുള്ള സ്റ്റേറ്റുകൾ ആഗ്രഹിക്കും. കേരളത്തിന് ജന കേരളത്തിന് വെച്ചാൽ ജനാധിപത്യ ഭരണമാണെങ്കിലും മതേതര രാഷ്ട്രത്തിലുള്ള ഒരു ഭരണമാണ് ഇവിടെ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്. അതിൽ വ്യത്യാസമായിട്ടൊന്നുമില്ല. എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യങ്ങളുണ്ട്, എല്ലാ ജനങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ട്. അത് മറ്റുള്ളിടത്ത് അതുപോലെ ഇല്ല എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ഇവിടെ കേശവ ബസ് സ്റ്റാൻഡിൽ ബാത്റൂമില്ല. ബി ജെ പി ഭരണത്തിൽ വന്നാൽ ബാത്റൂം ആദ്യം ഉണ്ടാവും. അതുപോയിട്ട് മെഡിക്കൽ സ്റ്റോറുകളിലുള്ള മരുന്നാണ് ആളുകൾ വാങ്ങിക്കുന്നത്. ആശുപത്രികളിൽ മരുന്നില്ല, എല്ലാം പൈസ കൊടുത്ത് വാങ്ങിക്കണം. അതൊക്കെ നേരിലാവും. തമിഴ്നാട്ടിലൊക്കെ മരുന്ന് എല്ലായിടത്തും ഉണ്ട്, എല്ലാ ആശുപത്രിയിലും മരുന്നുണ്ട്. ഓപ്പറേഷനൊന്നും പൈസയില്ല, എക്സ്റേ എടുക്കണ പൈസയില്ല, പിന്നെ ബ്ലഡ് ചെക്ക് ചെയ്യുന്ന പൈസ ഇല്ല. ഇവിടെ രണ്ടായിരം മൂവായിരമാണ് ബ്ലഡ് ചെക്ക് ചെയ്യുന്നത്. ഇതൊക്കെ ഇതൊക്കെ ബി ജെ പി ഭരണത്തിൽ വന്നാൽ ഇതൊക്കെ വരും, ഇതൊക്കെ നേരത്തെ നേരിൽ വരും.
അതിലെല്ലാം ഒരു മാറ്റം വരും, മാറും, നേരിൽ വരും,
ആ.
ഇവിടെ നമ്മളിപ്പോൾ ഒരു മതസൗഹാർദ്ദത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഭരിച്ചു പോകുന്നുണ്ട്. ആ ആ ഒരു സ്വഭാവ രീതി അങ്ങ് മാറും മാറും.
മാറും. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് തരത്തിലുള്ള വികസനം ബി ജെ പി സർക്കാർ വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്,
അല്ല, ബി ജെ പി സർക്കാർ വന്നതിന് ശേഷം മോദി, നരേന്ദ്രമോദി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം, അതായത് ഇന്ദിരാ നെഹ്റു മുതൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും വിൽക്കുകയും പണയപ്പെടുത്തുകയും ചെയ്തിട്ടാണ് ഇന്നിവിടെ ഈ ഭരിക്കുന്നത്. ഇന്ന് കേരള സർക്കാരിൻ്റെ കാര്യം പറഞ്ഞാലും അത് അതിനേക്കാൾ അപ്പുറമാണ്. ഇന്ന് ഗവൺമെൻറ് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും ലോകബാങ്കിൽ നിന്ന് കടമെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം.
സമൂല പരിവർത്തനം വരും.
ഉണ്ടാവും. നമ്മളെ കേരളവും വികസന തേരിലേറുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആദ്യത്തെ ആദ്യത്തെ അഞ്ച് വർഷം നല്ല വികസിക്കും
വികസിക്കും, നല്ലൊരു മാറ്റം തന്നെ അതിലൂടെ ഉണ്ടാവും.
ഡെഫിനറ്റായിട്ടും.
അങ്കിളും ആഗ്രഹിക്കുന്നുണ്ടോ ബി ജെ പി കേരളത്തിൽ വരണമെന്ന്?
ഏത്
അങ്കിളും ബി ജെ പി കേരളത്തിൽ വരണമെന്ന് തന്നെയാണോ ആഗ്രഹിക്കുന്നത്?
ആഗ്രഹിക്കുന്നുണ്ട്, വോട്ട് ചെയ്യുമോ ഇല്ലയോന്നറിയില്ല. പക്ഷേ ബി ജെ പി വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
വരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
മുസ്ലിങ്ങളും വേറെ പാസ്പോർട്ട് വേറെ രാജ്യം തേടേണ്ടി വരും. കാര്യം കേരളം മാത്രം ശാന്തമായിട്ട് കഴിയുകയാണ്.
തേടേണ്ടി
മറ്റ് സംസ്ഥാനങ്ങൾ എടുത്തു നോക്ക്, ബീഹാർ ഗുജറാത്തൊക്കെ എടുത്തു നോക്കുക, അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? പൈസ ഉള്ളവനെല്ലാം ചെയ്യും. കേരളത്തിൽ നമ്മളെല്ലാം സമത്വമായിട്ട് ജീവിക്കുകയാണ്, സന്തോഷമായിട്ട് കഴിയുകയാണ്. രാഷ്ട്രീയ പ്രശ്നങ്ങളേ ഉള്ളൂ, അല്ല നിങ്ങൾക്ക് എനിക്കും പ്രശ്നമില്ലല്ലോ.
കേരളത്തിൽ വന്ന വികസനം ഉണ്ടാവും, പക്ഷേ ഭരണം വരാൻ സാധ്യതയില്ല.
ഉണ്ടാകും,
ബി ജെ പി ജനങ്ങൾ മാറി വരണം.
സാധ്യതയില്ല. ജനങ്ങൾ ഒരുപാട് മാറണം,
ഇപ്പം വരാൻ ചാൻസ് കുറവാണ്.
കുറവാണ്. പക്ഷെ വന്നു കഴിഞ്ഞാ കിട്ടുമായിരിക്കും.
M L A M L A കിട്ടും, ആ
അങ്കിളെ ഇപ്പൊ ഒരുപക്ഷെ വന്നു കഴിഞ്ഞെന്ന് വിചാരിക്കുക, ചാൻസ് ഇല്ല.
വരാൻ ചാൻസ് ഇല്ല.
വന്നു കഴിഞ്ഞാൽ വികസനം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ടോ?
ഉണ്ടാവും. എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും എങ്കിൽ ഉണ്ടാവുക?
ഈ ആഡംബര ധൂർത്തുകൾ കുറയ്ക്കുക ഈ മന്ത്രിമാരെ. അങ്ങനെയാണ് പൈസ അത്രയും പോണത്.
ഒരുപാട് കാശ് പോകുന്നുണ്ട്
മുഖ്യമന്ത്രി പോകുമ്പം തന്നെ ഇപ്പോൾ ഇത്രയും വണ്ടികൾ പോകുന്നു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പേടിയുള്ളൊരു മുഖ്യമന്ത്രിയാണ്. ധൈര്യമുള്ള നമുക്ക് ഇത്രയും വയസ്സും ധൈര്യമുള്ള മുഖ്യമന്ത്രിയാണെങ്കിൽ ഇങ്ങനെ ഇത്രയും വേണ്ട, അത്യാവശ്യം വേണം
എല്ലാ ആവശ്യത്തിനും.
എല്ലാ ആവശ്യത്തിനും. ഇത്രയും ഇപ്പം കണ്ടില്ലേ എത്രയും വണ്ടി, എത്ര ആളുകൾക്ക് ബുദ്ധിമുട്ട് പലതുണ്ട്.